നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശ്രീകോവിലിൽ സ്വർണ്ണമയമുള്ള സർവ്വ വസ്തുക്കളും അടിച്ചെടുക്കുകയായിരുന്നു ആ കൊള്ളക്കാരുടെ ലക്ഷ്യം. Sabarimala ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ മാത്രമായിരുന്നില്ല കവർച്ചക്കാരുടെ ലക്ഷ്യം. അവിടെയുള്ള സ്വർണം പൊതിഞ്ഞ സകല വസ്തുക്കളും. അമൂല്യ വസ്തുക്കളേറെയുണ്ട് Sabarimala യിലെ സ്ട്രോങ് റൂമിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒറ്റ അവതാരം മാത്രമായിരുന്നില്ല, ഒരു വലിയ സംഘമാണ് അതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ദേവസ്വം ബോർഡിലെ ചില അംഗങ്ങളും എന്തിനേറെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും ഇടപെടലുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. വാതിലിലും കട്ടിളപ്പടിയിലുമുള്ള സ്വർണമാണ് ആദ്യം അവർ ലക്ഷ്യം വെച്ചത്. അതിനുവേണ്ടി വളരെ ബുദ്ധിപരമായി കരുക്കൾ നീക്കി. ആ പദ്ധതി വിജയിച്ചതോടെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുക്കാം എന്ന ഘട്ടത്തിലെത്തി. വാതിലും കട്ടിളപ്പടിയുമൊക്കെ ആദ്യം ഇളക്കിയെടുത്ത് സ്വർണം ഉരുക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇതിലാണ് തട്ടിപ്പിന്റെ സാധ്യത അവർ ആദ്യം കണ്ടെത്തിയത്. ദ്വാരപാലക ശില്പത്തിലും ക്ഷേത്രത്തിലെ പല ഭാഗങ്ങളിലുമൊക്കെയുള്ള സ്വർണം പിന്നീട് അവർ കണ്ണുവെച്ചു. സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന സ്വർണം ഉരുക്കിയെടുത്ത് അതിന്മേൽ സ്വർണം പൂശുകയെന്ന തന്ത്രമാണ് ഇതിനുവേണ്ടി അവർ പയറ്റിയത്. സ്വർണം പൂശിയത് കുറച്ചു കാലം കഴിയുമ്പോൾ മങ്ങും. അപ്പോൾ പുതിയ സ്പോൺസർമാരെ കണ്ടുപിടിച്ച് വീണ്ടും ഇതേ പ്രക്രിയ തുടരാം. ഇടയ്ക്കിടെ സ്വർണം പൂശാൻ എന്ന പേരിൽ സ്പോൺസർമാരെ കണ്ടെത്തി അവരിൽ നിന്ന് വലിയ തുക ഈടാക്കാം. ദ്വാരപാലക ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ വൻവിലയ്ക്ക് മറിച്ചു വിറ്റുവെന്ന സംശയം തന്നെയാണിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. സ്വർണ്ണപ്പാളികൾ ഉരുക്കി ചെമ്പുപാളിയാക്കി വേർതിരിച്ച് പിന്നീടതിൽ സ്വർണം പൂശുകയായിരുന്നുവെന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴി യാതൊരു വിധത്തിലും വിശ്വാസത്തിലെടുക്കുന്നില്ല അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി ഏതൊക്കെയോ ഉന്നതരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഈ മൊഴിയെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. മറിച്ച് വ്യവസായികൾക്കും ഉന്നതർക്കുമൊക്കെ ക്ഷേത്രപ്പാളികൾ അടക്കമുള്ള Sabarimala യിലെ അമൂല്യ വസ്തുക്കൾ വിറ്റുവെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് അന്വേഷണ സംഘം കേസന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ഇന്ന് പ്രതിപ്പട്ടികയിൽ ആളുകളെ ചേർത്ത് കേസന്വേഷണം തുടങ്ങുമ്പോൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് മാത്രമല്ല സെക്രട്ടേറിയറ്റിലും ചിലർ വിറയ്ക്കുന്നു. 1998-99 കാലഘട്ടത്തിൽ സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിലുമൊക്കെ വർഷങ്ങളോളം യാതൊരുവിധ മങ്ങലുമില്ലാതെ നിൽക്കുന്നു. എന്നിട്ടും 2019 പെട്ടെന്ന് അവ പൊളിച്ചിറക്കിയതിന് പിന്നിൽ ദുരൂഹതയേറെയാണ്. ഇതാണ് തട്ടിപ്പിന്റെ ആദ്യ പർവം. 2019 ഇളക്കിയ സ്വർണ്ണപ്പാളികൾ പിന്നീട് തിരികെ കൊണ്ടുവന്ന് തൂക്കി നോക്കിയപ്പോൾ 4 കിലോയുടെ കുറവ്. ഇത് സംബന്ധിച്ച വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പകരം അവർ പറയുന്നത് 1 കിലോ സ്വർണം മാത്രമാണ് സ്വർണ്ണപ്പാളികളിൽ നിന്ന് ഉരുക്കിയെടുത്തതെന്ന്. ഇതിൽ അര കിലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ കട്ടകളാക്കി തിരികെ കൊടുത്തുവെന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദം. ചെമ്പുപാളികളാണ് Sabarimala യിൽ നിന്ന് കൊണ്ടുപോയത് എന്ന വാദം ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ഉയർത്തി. ഒറിജിനൽ ചെമ്പുപാളികൾ തന്നെയാണ് പൂശാനായി തങ്ങൾക്ക് കിട്ടിയത് എന്ന് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ ആദ്യഘട്ടത്തിൽ മൊഴി നൽകി. എന്നാൽ അവയൊക്കെ പിന്നീട് തിരുത്തുന്ന കാഴ്ച. ഇവിടെയാണ് വലിയ കൊള്ളയുടെ തെളിവുകൾ അടപടലം പുറത്തേക്ക് വന്നത്. സ്വർണമുണ്ടായിരുന്നത് ഉരുക്കിയെന്ന മൊഴി നൽകിയത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് വിജിലൻസും ഇപ്പോൾ അന്വേഷണ സംഘവും തിരിച്ചറിയുന്നു. 2019-ൽ ആദ്യം കട്ടിളയും വാതിലുകളുമാണ് ഇളക്കിയെടുത്ത് സ്വർണം പൂശാനായി പുറത്തേക്ക് കൊണ്ടുപോയത്. ഇതിന് ബോർഡ് അനുമതി നൽകുമ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാർ ഇപ്പോൾ സംശയനിഴലിലാണ്. ശ്രീകോവിൽ വാതിലിന്റെയും വശങ്ങളിലെയും ഒക്കെ ചെമ്പുപാളികളിൽ സ്വർണം പൂശുന്നതിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. നേരത്തെ ഈ വസ്തുക്കളിലൊക്കെ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാണ്. എന്നിട്ടും എന്തിനാണിവ ഇളക്കിയെടുത്ത് സ്വർണം ഉരുക്കിക്കഴിഞ്ഞ് അതിന്മേൽ സ്വർണം പൂശിയത്? തട്ടിപ്പ് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. 474.9 ഗ്രാം സ്വർണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ തിരികെ കൊടുത്തുവെന്ന് സ്മാർട്ട് ക്രിയേഷൻസ്. എന്നാൽ ഈ സ്വർണം Sabarimala യിലോ ബോർഡിലോ തിരിച്ചേൽപ്പിച്ചില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ മീനാണെന്നും പോറ്റിക്ക് പുറമെ ക്രമക്കേടുകളിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കുണ്ട് എന്നും കോടതി വ്യക്തമായി പറയുന്നു. ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് Sabarimala ശ്രീകോവിലിന്റെ വാതിൽപ്പടിയിലെ ചെമ്പുപാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലേക്ക് എത്തിച്ചിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചത് പത്മകുമാറാണ് എന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളെന്ന് പരാമർശിച്ചിരുന്നു. എങ്കിലും പിന്നീട് ദേവസ്വം കമ്മീഷണറുടെ കത്തിലും തുടർന്ന് ബോർഡിന്റെ ഉത്തരവിലും ഇത് വെറും ചെമ്പുപാളികൾ എന്നാക്കി മാറ്റി. ചുരുക്കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ രേഖപ്പെടുത്തിയത് തിരുത്തി ചെമ്പുപാളികൾ എന്നാക്കിയതിനു പിന്നിൽ ദേവസ്വം ബോർഡ്. ഈ ക്രമക്കേട് അതീവ ഗൗരവതരമെന്നാണ് വിജിലൻസ് പറയുന്നത്. ശ്രീകോവിലടക്കം സ്വർണത്തിൽ പൊതിഞ്ഞ 1998-99 സമയത്ത് 30.291 കിലോ സ്വർണം ഉപയോഗിച്ചിരുന്നതായി നേരത്തെ രേഖകളിലുണ്ട്. എന്നാൽ 2019 മാർച്ചിലെ വശങ്ങളിലെ പാളി ലിൻഡൽ സ്വർണം പൂശാനായി പോറ്റിക്ക് കൈമാറാനുള്ള ദേവസ്വം ബോർഡ് ഉത്തരവിൽ ചെമ്പുപാളികൾ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. 2019 മെയ്യിൽ തയ്യാറാക്കിയ മഹസറിലും ചെമ്പുപാളികൾ. 2019 മാർച്ചിലാണ് ഗോവർദ്ധൻ എന്ന സ്പോൺസർ കടന്നു വരുന്നത്. ഗോവർദ്ധൻ ആദ്യം 200 ഗ്രാമും പിന്നീട് 125.5 ഗ്രാം സ്വർണവും പൂശുന്നതിനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ചു. ഇതിൽ 321.6 ഗ്രാം സ്വർണം പൂശിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത്. വശങ്ങളിലെ പാളി ലിൻഡലിന്റെ 7 എണ്ണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സഹായികളും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ചത്. ആദ്യം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്ന ഭാഗം ഇവർ ഉരുക്കിയെടുക്കുകയും പിന്നീട് ഗോവർദ്ധൻ നൽകിയ സ്വർണം അതിന്മേൽ പൂശുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത് ആസിഡിൽ ലയിപ്പിച്ച് ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തത് എന്ന് സ്മാർട്ട് ക്രിയേഷൻസ്. തങ്ങൾ ഒറിജിനൽ ചെമ്പുപാളിയിൽ മാത്രമേ സ്വർണം പൂശാറുള്ളൂ എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് വിശദീകരിക്കുന്നത്. സ്വർണം പൂശുന്നതിനായി ഗോവർദ്ധൻ 186.587 ഗ്രാം ചെന്നൈ സ്ഥാപനത്തിന് നൽകി. അതിൽ 184 ഗ്രാം പൂശുന്നതിന് ഉപയോഗിച്ചുവെന്ന സ്മാർട്ട് ക്രിയേഷൻസ്. പിന്നീട് ഓഗസ്റ്റിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് 14 പാളികൾ അഴിച്ചെടുത്ത് ഇതേ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചതെന്ന് മൊഴി. എന്നാൽ ഇവയൊക്കെ പൂർണ്ണമായി വിറ്റഴിച്ചതിന് ശേഷം ഇതിന്റെ വ്യാജ പതിപ്പുകൾ തയ്യാറാക്കി ചെന്നൈയിലെത്തിച്ച് അതിന്മേൽ സ്വർണം പൂശുകയായിരുന്നുവെന്ന സംശയമാണ് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. വശങ്ങളിലെ പാളികളിൽ നിന്ന് ഉരുക്കിയെടുത്ത 409 ഗ്രാം സ്വർണം, ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഉൾപ്പെടെ 14 വസ്തുക്കളിൽ നിന്ന് ഉരുക്കിയെടുത്ത 577 ഗ്രാം സ്വർണം, ഇങ്ങനെയുള്ള കണക്കാണ് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത്. ആകെ ഏകദേശം 1 കിലോയോളം സ്വർണം തങ്ങൾ ഉരുക്കിയെടുത്തുവെന്ന്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമെത്തിയ സ്വർണം ദേവസ്വം ബോർഡിന് തിരികെ ഏൽപ്പിച്ചില്ല. വലിയ തട്ടിപ്പ് തന്നെയായിരുന്നു ലക്ഷ്യം എന്ന് പറയുമ്പോഴും 1 കിലോ സ്വർണത്തിലേക്ക് കാര്യങ്ങൾ ഒതുക്കാനുള്ള ശ്രമം എവിടെയൊക്കെയോ ഗൂഢാലോചനയുടെ ഭാഗമായി നടക്കുന്നു. Sabarimala യിലെ അയ്യപ്പന്റെ യോഗദണ്ഡിലും രുദ്രാക്ഷമാലയിലും 2019 സ്വർണം കെട്ടിയതിലെ നടപടിക്രമങ്ങളും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് അറ്റകുറ്റപ്പണിക്ക് ചുമതല നൽകിയത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകനെ തന്നെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. സർവത്ര തട്ടിപ്പിന്റെ കഥകൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ നിസ്സംഗതയോടെ നിൽക്കുന്ന സർക്കാർ. നിയമസഭയിൽ നിന്ന് ഒളിച്ചോടി ഡൽഹിയിലെത്തിയ പിണറായി വിജയൻ ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വിയർക്കുന്നുണ്ടായിരുന്നു. പിടിച്ചു നിൽക്കാൻ മാർഗമില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഭരണകൂടം. വലിയ കൊള്ളയുടെ കഥകളാണ് ഓരോ ദിവസവും കേരളത്തിൽ നിറയുന്നത്. അതും Sabarimala ശ്രീകോവിലിൽ നിന്ന് അടിച്ചെടുത്ത സ്വർണത്തിന്റെ കഥകൾ. സ്വർണം ഉരുക്കിയെടുത്ത് വിറ്റു, സ്വർണം ഉരുക്കിയെടുത്ത് മോഷ്ടിച്ചു എന്നിടത്തല്ല Sabarimala കൊള്ളയുടെ ഏറ്റവും ഗതികെട്ട വശം. ശ്രീകോവിലിൽ നിന്ന് കടത്തിയ അമൂല്യ വസ്തുക്കളും ഭഗവാന്റെ ഏറ്റവും വിലപിടിപ്പുള്ള ഡിവൈൻ വാല്യൂള്ള വസ്തുക്കളുമൊക്കെ വലിയ വ്യവസായികൾക്ക് ഇവർ വൻ തുകയ്ക്ക് വിറ്റു. പിന്നീട് വ്യാജ പതിപ്പുകളുണ്ടാക്കി അതിൽ സ്വർണം പൂശി തിരികെ ശ്രീകോവിലിലെത്തിച്ചു. നടുക്കുന്ന വിവരങ്ങൾ സ്ഥിരീകരിക്കപ്പെടുമ്പോൾ കേരളത്തിലെ വിശ്വാസികൾ എങ്ങനെ ഇതിനെയൊക്കെ നോക്കിക്കാണും? ഇടതുപക്ഷ സർക്കാർ സമാനതകളില്ലാത്ത പതനത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുന്ന ദേവസ്വം മന്ത്രി. ദേവസ്വം വകുപ്പിലെ ഈ കൊടുംകൊള്ളയെക്കുറിച്ച് മറ്റു മന്ത്രിമാരോ CPM നേതാക്കളോ പരസ്യമായി പ്രതികരിക്കുന്നില്ല. എല്ലാവർക്കും ഭയമാണ്. ദേവസ്വം മന്ത്രിയുടെ കസേര തെറിക്കുമോ എന്ന ഭയം മറ്റുള്ളവരിലേക്കും പടർന്നു കയറുന്നു. അത്ര എളുപ്പമല്ല പിടിച്ചു നിൽക്കാൻ. കാരണം ഇവിടെ കൊള്ളയടിച്ചത് സാക്ഷാൽ അയ്യപ്പന്റെ വസ്തുക്കളാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.